ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയ്ക്ക് ഭിക്ഷ കൊടുക്കാൻ മടി കാണിച്ച് വസുമതി ദേഷ്യത്തോടെ പറഞ്ഞു, ഭാമേ, ഇന്ന് നിനക്ക് തരാനായി എന്റെ കയ്യിൽ ചില്ലറകളൊന്നും ഇല്ലല്ലോ. പിന്നെ കയ്യിലുള്ള നോട്ടുകളൊന്നും നിനക്ക് തരാനും എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഇതൊരു നിത്യതൊഴിലായി നീ അങ്ങ് സ്വീകരിച്ചെങ്കിൽ ഇനി വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും നിനക്ക് വേണ്ടി ചില്ലറ കരുതിക്കൊള്ളാം എന്ന് പറഞ്ഞ് അവിടുന്ന് വസുമതി പോകുന്നു. സത്യഭാമ അപ്പോഴേക്കും തന്നെ വസുമതി നാണം കെടുത്തിയതിന്റെ സങ്കടത്തിലും ദേവിയുടെ മുന്നിൽ തനിക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തന്റെ മകന് വേണ്ടിയുള്ള ആ പ്രാർത്ഥന മാത്രം മനസ്സിൽ ഉള്ളതുകൊണ്ടും എത്രയും പെട്ടെന്ന് തന്റെ മകനെ ആ ലോക്കപ്പിൽ നിന്ന് പുറത്തിറക്കാൻ സാധിക്കണേ എന്ന മനമുരുകിയ പ്രാർത്ഥനയോടെ തനിക്ക് കിട്ടിയ ആ ഭിക്ഷ നേടിക്കിട്ടിയ ആ ചില്ലറ തുട്ടുകളെല്ലാം ആ ടവലിൽ തന്നെ പൊതിഞ്ഞെടുത്ത് സത്യഭാമ അത് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ഭഗവാന്റെ നടയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ സത്യാമ്മയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് വിഷ്ണുവിനെ ജയിൽ മോചിതനാക്കണമെന്ന ചിന്തയും അതോടൊപ്പം തന്നെ അരികിൽ വന്ന് ആ സ്വാമിജി പറഞ്ഞ കാര്യങ്ങളുമായിരുന്നു. മഹാദേവന്റെ പ്രിയപ്പെട്ട മകനായ ശ്രീമുരുകൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അത് നടപ്പിലാക്കി കൊടുക്കാതിരിക്കാൻ ഒരിക്കലും മഹാദേവന് ആവില്ല എന്നും അതുകൊണ്ട് തന്നെ ആദ്യം മുരുകസ്വാമിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ഭിക്ഷ നൽകണമെന്നുമായിരുന്നു സ്വാമിജിയുടെ വാക്കുകൾ. അതോർത്തുകൊണ്ട് സത്യഭാമ തിരികെ ക്ഷേത്ര സന്നിധിയിലേക്ക് നടന്നു നീങ്ങുന്നതിനിടയിൽ ഭക്ഷണം കഴിക്കാതിരുന്നത് കൊണ്ടും മനസ്സ് വല്ലാതെ അസ്വസ്ഥമായതുകൊണ്ടും രോഗത്തിന്റെ ആലസ്യത്താലും ക്ഷീണം കൊണ്ടും സത്യഭാമ പെട്ടെന്ന് ബോധക്ഷയത്തിലേക്ക് കടക്കുകയും അങ്ങനെ ബോധമറ്റ് വീഴുന്ന ആ നിമിഷത്തിൽ അവിടേക്ക് ശാലിനിയുടെ കാറ് വന്ന് നിൽക്കുന്നു. ക്ഷേത്രത്തിലേക്ക് വന്നെത്തിയ ശാലിനി കാറിൽ നിന്നിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച ബോധമറ്റ് നിലത്തേക്ക് വീഴുന്ന സത്യഭാമയായിരുന്നു. അത് കണ്ടതോടെ ശാലിനി സത്യാമ്മയെ എന്ന് വിളിച്ച് വേഗം സത്യഭാമ വീണ് കിടക്കുന്ന സ്ഥലത്തേക്ക് ഓടിയെത്തി. പിന്നാലെ അനുപല്ലവിയും ഒപ്പം രാമേട്ടനും കൂടി അവിടേക്ക് എത്തി. ശാലിനി ഓടിയെത്തി സത്യാമ്മയെ സത്യാമ്മയെ എന്ന് സത്യഭാമയെ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. അപ്പോഴും സത്യഭാമ ബോധമറ്റ് കിടക്കുന്ന കണ്ടുകൊണ്ട് ശാലിനി അനുപല്ലവിയോട് പറഞ്ഞു, അനു വേഗം പോയി വെള്ളം എടുത്തിട്ട് വാ. വേഗം തന്നെ കാറിലിരിക്കുന്ന ആ വെള്ളവും എടുത്തുകൊണ്ട് അനുപല്ലവി തിരികെ അവിടേക്ക് ഓടിയെത്തി. അനുപല്ലവി വെള്ളം കൊണ്ടുവന്ന് കൊടുത്തതും ശാലിനി അത് വേഗം പൊട്ടിച്ച് സത്യാമ്മയുടെ മുഖത്തേക്ക് തളിച്ചു. അപ്പോഴേക്കും അവിടെ പ്രാർത്ഥിച്ചു നിന്നിരുന്ന സത്യയും പപ്പിമോളും കൂടി സത്യഭാമയ്ക്ക് അരികിലേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ആളുകളും അവിടേക്ക് ചുറ്റും ഓടിക്കൂടി. ഈ സമയത്ത് സത്യഭാമ കണ്ണു തുറക്കുകയും വെള്ളം സത്യാമ്മ കുടിക്കുകയും ചെയ്യുമ്പോഴാണ് അവിടേക്ക് കുട്ടികളെത്തി ശാലിനിയോട് കാര്യങ്ങൾ പറഞ്ഞത്. സത്യാമ്മ ഇവിടെ ഞങ്ങളോടൊപ്പം വഴിപാട് നടത്താനായി വന്നതാണ്, ഞങ്ങള് വിഷ്ണുവച്ചന് വേണ്ടി ഇവിടെ ജലധാര നടത്തുകയായിരുന്നു എന്ന് പറഞ്ഞു. സത്യഭാമ വേഗം ശാലിനി കൊടുത്ത വെള്ളം കുടിച്ചു. ഈ കാഴ്ച കണ്ടുകൊണ്ട് സത്യഭാമ വെള്ളം കുടിച്ച് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത് കണ്ടാണ് അവിടെ തൊഴാനായി എത്തിയ വസുമതി അവിടേക്ക് നടന്നെത്തിയത്. വസുമതി നോക്കിയതും സത്യഭാമ വെള്ളമെല്ലാം കുടിച്ചിട്ട് പതുക്കെ അവിടുന്ന് ശാലിനിയുടെ സഹായത്തോടെ എഴുന്നേക്കാൻ തുടങ്ങുമ്പോ ഓടിക്കൂടിയ ആളുകളുടെ അരികിലേക്ക് വസുമതി ഓടിയെത്തി. ആഹാ, അവസാനം ഭിക്ഷാടനത്തിന് ശേഷം ക്ഷീണിച്ചു വീണ സത്യഭാമ ശാലിനിയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങിച്ചു കുടിച്ചോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ശാലിനി ഭിക്ഷാടനം നടത്തിയ കാര്യം അറിയുന്നത്. ആ നിമിഷം ശാലിനി സത്യാമ്മയെ നോക്കുമ്പോ ആ ഭിക്ഷാടനം നടത്തി കിട്ടിയ പണം തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുന്ന സത്യഭാമയെ കണ്ടു. ഉടനെ വസുമതി പറഞ്ഞു, ശാലിനി, ജയിലിൽ കിടക്കുന്ന മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഭിക്ഷ ചെയ്യാനായിട്ട്, ഭിക്ഷ നടത്താനായിട്ടാണ് ഇവിടെ സത്യഭാമ എത്തിയത്. സത്യത്തിൽ സത്യഭാമയെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലുണ്ടായിരുന്ന എന്റെ വിദ്വേഷവും ദേഷ്യവുമൊക്കെ ഞാൻ സത്യഭാമയുടെ മുന്നിൽ പ്രകടിപ്പിക്കുക തന്നെ ചെയ്തു. എന്റെ മോനോടും നിന്നോടുമൊക്കെ ഭാമ കാണിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും മറക്കാൻ കഴിയുന്നതല്ലല്ലോ. അതുകൊണ്ട് തന്നെ കിട്ടിയത് ആ സമയത്ത് എന്നാലാവുന്ന വിധത്തിൽ തന്നെ ഞാൻ ഇവളോട് പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എനിക്കതിൽ യാതൊരു മനസ്സലിവും തോന്നിയതുമില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ ഇവള് തന്നെ വരുത്തി വെച്ചതാണ് എന്ന് സത്യഭാമയെ നോക്കി വസുമതി പറയുമ്പോ ഒന്നും മിണ്ടാതെ സത്യഭാമ എങ്ങനെ ഇരുന്നു. ഉടനെ ശാലിനി പറഞ്ഞു, സത്യാമ്മേ, എന്തെങ്കിലും ക്ഷീണമോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിനിക്കിലേക്ക് പോകാം എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ഏയ് വേണ്ട, എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോയാ മതി, കുറച്ചു നേരം ഒന്ന് കിടന്നാൽ ഈ ക്ഷീണം മാറിക്കോളും എന്ന് സത്യഭാമ പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമയുടെ വാക്കുകൾ കേട്ടതോടെ ശാലിനിയും അനുപല്ലവിയും സത്യഭാമയെ അവിടെ നിന്ന് പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അങ്ങനെ സത്യഭാമയെ എഴുന്നേൽപ്പിച്ചതിന് ശേഷം വേഗം കാറിനരികിലേക്ക് അനുപല്ലവിയും ശാലിനിയും കൂടി സത്യാമ്മയെ പിടിച്ചുകൊണ്ട് കാറിനരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സത്യഭാമയുടെ വീട്ടിലേക്ക് പോകാനായി ആ കാറിനരികിലേക്ക് എത്തിയതും ശാലിനി ഡോറ് തുറന്ന് സത്യഭാമയെ അകത്തേക്ക് കയറ്റി. കാറിനകത്തേക്ക് കയറാൻ തുടങ്ങിയ സത്യഭാമ തന്റെ കയ്യിലിരുന്ന ആ ഭിക്ഷയാചിച്ച് കിട്ടിയ ആ ചില്ലറ തുട്ടുകൾ കയ്യിലേക്ക് പിടിച്ച് സത്യഭാമ ആകെ വിഷമത്തോടെ നോക്കുമ്പോ ഉടനെ വസുമതി പറഞ്ഞു, കണ്ടില്ലേ, ഇവിടെ ഭിക്ഷ തെണ്ടി കിട്ടിയതാണ് ആ ചില്ലറകൾ എന്ന് പറഞ്ഞതും ശാലിനി സത്യാമ്മ അത് കയ്യിൽ അടക്കി പിടിക്കുന്നത് കണ്ടതോടെ ശാലിനി പറഞ്ഞു, സത്യാമ്മ അതിങ്ങ് തന്നേക്ക്, ഞാനത് ഭണ്ഡാരത്തിലിട്ടോളാം. അത് കേട്ടതും സത്യഭാമ തനിക്ക് കിട്ടിയ ആ ചില്ലറ തുട്ടുകൾ ശാലിനിയുടെ ഉള്ളം കയ്യിലേക്ക് വെച്ചു കൊടുത്തു. സ്വന്തം മകന് വേണ്ടി അമ്മ നടത്തിയ ആ ഭിക്ഷാടനത്തിന്റെ തുക ശാലിനി കയ്യിൽ കിട്ടിയതും തന്റെ വിഷ്ണുവേട്ടന് വേണ്ടിയാണെന്ന് അറിഞ്ഞ ആ വേദനയും സന്തോഷവും അമ്മയുടെ സ്നേഹവും ഒക്കെ തിരിച്ചറിഞ്ഞ ശാലിനി അത് പയ്യെ തന്റെ കയ്യിൽ അടക്കി പിടിച്ചു. സത്യാമ്മ ഒന്നും മിണ്ടാതെ പതിയെ കാറിലേക്ക് കയറി. സത്യാമ്മ കാറിലേക്ക് കയറിയതിനു ശേഷം ശാലിനി വേഗം പപ്പിമോളെ നോക്കിയിട്ട് പറഞ്ഞു, മോളെ, മോള് സത്യാമ്മയെ നോക്കിക്കോണം കേട്ടോ, മോള് സത്യാമ്മയെ ശ്രദ്ധിച്ചോണം എന്ന് പറഞ്ഞതും ശരി ശരി എന്ന് പപ്പി തലകുലുക്കിയതും പപ്പിയെയും കാറിലേക്ക് ശാലിനി കയറ്റുന്നു. അങ്ങനെ സത്യഭാമയും പപ്പിമോളെയും കൂടി ആ ക്ഷേത്രത്തിൽ നിന്ന് ശാലിനി കാറിൽ കയറ്റി വീട്ടിലേക്ക് പറഞ്ഞയച്ചു. സത്യഭാമ അവിടെ നിന്ന് പോയി കഴിഞ്ഞതും വസുമതി ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, സത്യം പറയാലോ, എനിക്ക് ഭാമയെ ഇവിടെ വെച്ച് കണ്ടപ്പോ നിങ്ങളോട് കാണിച്ച ദ്രോഹങ്ങളൊക്കെ എന്റെ മനസ്സിലേക്ക് വന്നു. ശരിക്കും ഇങ്ങനൊരു അവസ്ഥ ആ ഭാമ ചോദിച്ചു വാങ്ങിയത് തന്നെയാണ്, അവൾ തന്നെ അവളുടെ പ്രവൃത്തി കൊണ്ട് വരുത്തി വെച്ചതാണ് എന്ന് സത്യഭാമയെ കുറിച്ച് വസുമതി അറിയിച്ചു. അവളുടെ ഈ പൂങ്കണ്ണീര് കണ്ടിട്ടൊന്നും നീ അതിലൊന്നും വീണു പോകരുത് ശാലിനി എന്ന് പറഞ്ഞു.
അത് കേട്ട് പുഞ്ചിരിയോടെ ശാലിനി വസുമതിയോട് ചോദിച്ചു, അല്ല പ്രീതിയും പാറുക്കുട്ടിയും എന്ന് ചോദിച്ചപ്പോ അവര് വീട്ടിൽ സുഖമായിരിക്കുന്നു. അവരോട് ഭാമയുടെ വീടിന്റെ പടി ചവിട്ടി പോകരുതെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളോട് കാണിച്ചു കൂട്ടിയ ദ്രോഹങ്ങളൊന്നും അങ്ങനെ മറക്കാൻ കഴിയുന്നതല്ലല്ലോ എന്ന് സത്യഭാമയെക്കുറിച്ച് വസുമതി പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം സത്യഭാമയെക്കുറിച്ചുള്ള വസുമതിയുടെ മറുപടി വാക്കുകൾ കേട്ട് ശാലിനി ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. അതിനുശേഷം സത്യഭാമ വീട്ടിലേക്ക് മടങ്ങുമ്പോ ശാലിനി തന്റെ കയ്യിൽ സത്യാമ്മ ഏൽപ്പിച്ച ആ നാണയത്തുട്ടുമായി തിരികെ ക്ഷേത്രത്തിലേക്ക് നടന്നു. സത്യഭാമ മകന് വേണ്ടി പ്രാർത്ഥിച്ചു നേടിയ അല്ലെങ്കിൽ ഭിക്ഷ യാചിച്ച് വാങ്ങിയ ആ ചില്ലറ തുട്ടുകൾ ശാലിനി ആ കാണിക്ക വഞ്ചിയിലിട്ടതിന് ശേഷം മഹാദേവന്റെ സന്നിധിയിലെത്തി ശാലിനി മനമുരുകി പ്രാർത്ഥിക്കുന്നു. ശാലിനിയോടൊപ്പം സത്യമോളും വിഷ്ണുവിന് വേണ്ടി അവിടെ പ്രാർത്ഥനയോടെ നിന്നു. ഈ സമയത്ത് വിഷ്ണു ഇതൊന്നും അറിയാതെ ലോക്കപ്പിൽ താൻ എങ്ങനെ രക്ഷപ്പെടുന്നതിനെ കുറിച്ച് പോലും ചിന്തിക്കാതെ ശാലിനി തനിക്ക് വേണ്ടി നടത്തുന്ന പോരാട്ടത്തെക്കുറിച്ച് ആലോചിച്ചു. അപ്പോഴാണ് സത്യാമ്മയുടെ വീട്ടിലേക്ക് അർജുനും രോഹിത്തും കൂടി എത്തിച്ചേർന്നതും രണ്ടുപേരും വിഷ്ണുവിനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള ആലോചനകൾ നടത്തുന്നത്. രോഹിത്തിനോട് അർജുൻ പറഞ്ഞു, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിഷ്ണുവിന്റെ തീരുമാനത്തെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. ഈ നോൺ ബെയിലബിൾ ഒഫൻസ് എന്ന് പറഞ്ഞാൽ അത് ആ ACP ആയിരിക്കുന്ന ചന്ദ്രബോസ് ഈ കുടുംബത്തോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ട് മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ്. അതിനെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള തെളിവുകളും സാക്ഷിമൊഴികളുമാണ് നമ്മൾ ഹാജരാക്കേണ്ടത്. ഇതൊക്കെ സാക്ഷികളെ നമ്മൾ ഒരു കാരണവശാലും കോടതിയിൽ വെച്ച് അവരെ വീർപ്പ് മുട്ടിക്കരുതെന്നും അവർക്ക് മേൽ നമ്മളൊരു സ്വാധീനം ചെലുത്തരുത് എന്നതിനു വേണ്ടി കൂടി, സാക്ഷികളെ സുരക്ഷിതരാക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇങ്ങനെ നോൺ ബെയിലബിൾ ഒഫൻസ് എന്ന ഒരു കേസ് കൊടുക്കുന്നത്. ഇതെല്ലാം കേട്ടതിന് ശേഷം രോഹിത് ചോദിച്ചു, അല്ല അപ്പോ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലേ? ബ്രോയെ പുറത്തിറക്കാൻ ജാമ്യത്തിലിറക്കാനും വേറെ വഴിയൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോ അതിന് വഴികളേറെയുണ്ട്, പക്ഷെ അതിന് വിഷ്ണു തന്നെ സമ്മതിക്കണം, അതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, അതിന് യാതൊരു വഴിയുമില്ലല്ലോ, കാരണം വിഷ്ണു ബ്രോയുടെ തീരുമാനം നമ്മൾ കേട്ടതല്ലേ. ബ്രോയുടെ ഈ തീരുമാനത്തെ മാറ്റിമറിക്കാൻ എന്തെങ്കിലും ഒരു പോംവഴിയുണ്ടോ? ബ്രോയുടെ ഇപ്പോഴത്തെ നിലപാടിൽ ആ ഒരു തീരുമാനത്തിൽ നിലനിർത്തിക്കൊണ്ട് മറ്റേതെങ്കിലും വഴി ബ്രോയെ പുറത്തിറക്കാൻ കഴിയുമോ? വേറെ എന്തെങ്കിലും പോംവഴികളുണ്ടോ എന്ന് ചോദിച്ചതും രോഹിത്തിന്റെ ചോദ്യം കേട്ട് അർജുൻ പറഞ്ഞു, പോംവഴികൾ ധാരാളമുണ്ട്, അത് എനിക്ക് വിട്ടേക്ക്. പക്ഷെ നമ്മളത് പ്രാക്ടിക്കൽ ആക്കുന്നതിനെ കുറിച്ചാണ് ആലോചിക്കേണ്ടത്, അതാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് അർജുൻ പറയുമ്പോ സത്യാമ്മയും പപ്പിമോളും അവിടേക്ക് എത്തിക്കഴിഞ്ഞു. കാറിൽ നിന്നിറങ്ങിയ സത്യഭാമ പപ്പിയെയും കൂട്ടി നേരെ വീടിനകത്തേക്ക് കയറി. അർജുനെ കണ്ടതും പപ്പിമോള് വേഗം അരികിലേക്ക് ഓടിയെത്തി അർജുനെ കെട്ടിപ്പിടിച്ചു. ഹായ് അങ്കിൾ എന്ന് പറഞ്ഞ് അർജുനോട് വിശേഷങ്ങൾ ചോദിച്ചു. അങ്കിള് ഒത്തിരി നേരമായോ വന്നിട്ട് എന്ന് ചോദിച്ചതും കുറച്ചു നേരമായി. അങ്കിള് ഇനി ഇവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ, ഉടനെ ഒന്നും പോവില്ലല്ലോ എന്ന് ചോദിച്ചതും ഇല്ല അങ്കിള് കുറച്ച് കഴിഞ്ഞിട്ടേ പോകൂ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പപ്പി മോളെ സത്യാമ്മ വിളിച്ചു. മോളെ പപ്പി, മോള് അകത്ത് പോയി ഫുഡ് എന്തെങ്കിലും കഴിക്കുക കേട്ടോ എന്ന് പറഞ്ഞു. ശരി സത്യാമ്മേ എന്ന് പപ്പി തല കുലുക്കിയതും ഉടനെ സത്യഭാമ ശ്യാമയെ വിളിച്ചു. ശ്യാമേ, മോളെ കൊണ്ടുപോയി എന്തെങ്കിലും ഭക്ഷണം കൊടുക്ക് എന്ന് പറഞ്ഞു. ഉടനെ ശ്യാമ പപ്പി മോളെയും വിളിച്ചുകൊണ്ട് കിച്ചണിലേക്ക് പോകുമ്പോ സത്യാമ്മ ആകെ ടെൻഷനോടെ അർജുനോട് പറഞ്ഞു, അർജുൻ, വിഷ്ണു അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇത് ആ ചന്ദ്രബോസ് കരുതിക്കൂട്ടി ഉണ്ടാക്കിയ കേസാണ് എന്ന് പറഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, അത് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണല്ലോ സത്യാമ്മേ. പക്ഷേ വിഷ്ണുവിനെ പുറത്തിറക്കാനായി ഞങ്ങൾ ശ്രമവും നടത്തുന്നുണ്ട്. പക്ഷേ ഇതില് ഒരു പ്രശ്നമുണ്ട് സത്യാമ്മേ എന്ന് പറഞ്ഞതും സത്യഭാമ ചോദിച്ചു, എന്താ പ്രശ്നം? വിഷ്ണുവിന്റെ നിലപാട് തന്നെയാണ് സത്യാമ്മേ. ഇപ്പോഴത്തെ വിഷ്ണുവിന്റെ നിലപാടിൽ നിന്ന് വിഷ്ണുവിനെ നമുക്ക് മാറ്റണം, എന്നാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് വിഷ്ണുവിനെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇത് കേട്ടതും സത്യഭാമ പറഞ്ഞു, വിഷ്ണു ആ ജയിലിൽ കിടക്കുന്നത് അത് എന്നെ സംബന്ധിച്ച് നരകതുല്യമായ കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം എന്റെ മോനെ ആ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അതിനെന്താണ് അർജുൻ പോംവഴിയുള്ളത്? എന്ത് വഴി ഏത് വഴിയും എന്റെ മകനെ പുറത്തിറക്കിയേ തീരൂ എന്ന് പറഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, സത്യാമ്മേ, വിഷ്ണുവിനെ പുറത്തിറക്കുന്ന കാര്യത്തിൽ യാതൊരു ടെൻഷനും എനിക്കില്ല. അത് നിസ്സാരമായിട്ട് സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ വിഷ്ണുവിന്റെ നിലപാടാണ് ഇവിടെ പ്രശ്നം. അവൻ അവന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ സത്യാമ്മ ചോദിച്ചു, എന്ത് നിലപാട്, എന്താ അവന്റെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ അർജുൻ പറഞ്ഞു, സത്യാമ്മേ, ഞങ്ങൾ വിഷ്ണുവിനെ കാണാൻ പോയിരുന്നു. സത്യാമ്മ വരുന്നതിന് മുമ്പ് ഞാനും രോഹിത്തും വിഷ്ണുവിനെ കാണാൻ പോയിരുന്നു എന്നറിയിച്ചു. അവൻ ഞങ്ങളോട് പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞ് വിഷ്ണു എന്താണ് പറഞ്ഞതെന്നുള്ള കാര്യം സത്യാമ്മയോട് അർജുൻ അറിയിച്ചു. വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം വിഷ്ണുവിനെ കാണാനായി പിന്നാലെ ലോക്കപ്പിലേക്ക് എത്തിയ രോഹിത് വിഷ്ണുവിന്റെ അരികിലെത്തി, ബ്രോ, ഈ കാഴ്ച എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത് രോഹിത്? ഒരു കണക്കിന് ഇതൊക്കെ ഞാനും ആഗ്രഹിച്ചതുപോലെ തന്നെയാണ്. കാരണം നമ്മുടെ അമ്മയോടൊപ്പവും ആ വീട്ടിൽ കഴിയുന്നതും ഈ ലോക്കപ്പിൽ കഴിയുന്നതും ഒരുപോലെ തന്നെയല്ലേ എന്ന് പറഞ്ഞപ്പോ പിന്നാലെ അവിടേക്ക് അർജുനും എത്തി. ഉടനെ അർജുനെ കണ്ടതോടെ വിഷ്ണു അർജുന്റെ കൈ പിടിച്ചിട്ട് ചോദിച്ചു, അർജുൻ, താൻ വന്നത് എന്നെ സമാധാനിപ്പിക്കാനോ അതോ കണ്ണീര് കൊണ്ട് എന്റെ ഈ അവസ്ഥ കണ്ട് എന്നെ നോക്കി സഹതപിക്കാനോ? എന്തായാലും കണ്ണീരോടെയുള്ള സഹതാപങ്ങളൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് കാണാനും എനിക്ക് വയ്യ. എന്നെ കാണാൻ വരുന്നവരുടെ കണ്ണുനീര് കണ്ട് എന്റെ ഞരമ്പുകളെല്ലാം മരവിച്ച അവസ്ഥയിലാണിപ്പോ. അതുകൊണ്ട് ഇനി എനിക്ക് അത്തരം വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ സാധിക്കില്ല എന്ന് വിഷ്ണു അറിയിച്ചു. എല്ലാം കേട്ട് അങ്ങനെ നിൽക്കുന്ന നിമിഷം രോഹിത്തിനോട് വിഷ്ണു പറഞ്ഞു, രോഹിത്തെ, അർജുനെ വിളിച്ചുകൊണ്ട് നീ വേഗം പോ. ഉടനെ വിഷ്ണുവിനോട് നോക്കി അർജുൻ പറഞ്ഞു, വിഷ്ണു, ഞാൻ ഇവിടെ വന്നത് നിന്നോട് സഹതാപം കാട്ടാനോ നിന്നെ ആശ്വസിപ്പിക്കാനോ അല്ല. അറിയാവല്ലോ ഈ കേസെന്ന് പറയുന്നത് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നും ചന്ദ്രബോസ് മനഃപൂർവ്വം നമ്മൾക്കെതിരെ ഉണ്ടാക്കിയ കുരുക്കാണിതെന്നും അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നിന്നെ പുറത്തിറക്കാൻ എനിക്ക് കഴിയും. അതിനുവേണ്ടിയാണ് നിന്റെ പേരിൽ ആരോപിച്ചിരിക്കുന്ന കുറ്റകൃത്യം അത് കെട്ടിച്ചമച്ചതാണെന്ന് എനിക്ക് തെളിയിക്കാനും കഴിയും. അതിനുവേണ്ടി നിന്റെ വക്കാലത്ത് ഒപ്പിടിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദാ ഇത് നീ സൈൻ ചെയ്ത് തരണം. ഇത് കേട്ടതും ഉടനെ വിഷ്ണു ചോദിച്ചു, എന്താണ് അർജുൻ നീ പറഞ്ഞു വരുന്നത്? ഞാനാണ് കാർത്തികയെ കൊന്നത്. ഞാൻ അതിന് അവളെ കൊല്ലുന്നതിന് വേണ്ടി ഏർപ്പാട് ചെയ്ത ഗുണ്ടകൾ നെട്ടൂര് പാലത്തിന്റെ കീഴിൽ വെച്ച് അവളെ എങ്ങനെ ഇല്ലായ്മ ചെയ്തു എന്നതിന് ആ ഒരു പ്രവൃത്തി ചെയ്ത ഗുണ്ടകൾ അതാര് പറഞ്ഞിട്ടാണെന്നും എങ്ങനെ ചെയ്തതാണെന്നുമൊക്കെ പോലീസിന് മുന്നിൽ സാക്ഷി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇതിനെ ചൊല്ലി ഒരു വാദപ്രതിവാദത്തിന്റെ ആവശ്യമില്ല. ഇവിടെ ശിക്ഷയേൽക്കാൻ ഞാൻ തയ്യാറാണെന്ന് വിഷ്ണു പറയുമ്പോ അർജുൻ പറഞ്ഞു, വിഷ്ണു, നീ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്? സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നീ മറ്റൊന്നും പറയണ്ട. ദാ ഈ വക്കാലത്ത് നീ സൈൻ ചെയ്ത് തന്നാ മതി എന്ന് പറഞ്ഞ് വക്കാലത്ത് വിഷ്ണുവിനെ നേരെ നീട്ടി. ഇത് കണ്ടതും വിഷ്ണു ചോദിച്ചു, അർജുൻ, നിന്നെ ഇവിടേക്ക് പറഞ്ഞയച്ചത് ആരാണ്? എന്റെ അമ്മയല്ലേ? എനിക്കറിയാം. എന്നാ നീ അവിടെ ചെന്ന് അമ്മയോട് പറഞ്ഞേക്ക്, എനിക്ക് വേണ്ടി നിന്നെ ഇവിടേക്ക് എന്റെ പിന്നാലെ പറഞ്ഞയച്ച അമ്മയോട് പറഞ്ഞേക്ക്, ഇനി അവരോടൊപ്പം ആ വീട്ടിൽ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന്. സത്യത്തിൽ ഈ ഇരുമ്പഴികൾക്കുള്ളിൽ കഴിയുന്നത് തന്നെയാണ് എനിക്ക് ആശ്വാസം. ഈ ഇരുമ്പഴികൾ ബന്ധിച്ച് പുറത്തിറങ്ങിയിട്ട് ഒന്നും ചെയ്യാനില്ലാതെ വെറുതെ ജീവിച്ചിട്ട് എന്താ കാര്യമിരിക്കുന്നത്? എനിക്ക് പുറത്തിറങ്ങിയാലും മറ്റുള്ളവരുടെ ചോദ്യത്തിന് മുന്നേ മറുപടി കൊടുത്തുകൊണ്ടിരിക്കണം. ഞാൻ ഇഷ്ടപ്പെട്ട ഒരു ജീവിതം ജീവിക്കാൻ എന്നെ അനുവദിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ഈ ജയിലിന് അഴികൾക്കുള്ളിൽ കഴിയുന്നത് തന്നെയാ സമാധാനം. ഇവിടുന്ന് കോടതിയിൽ ചെന്നാൽ ഞാൻ കുറ്റവാളിയാണെന്ന് മുദ്രകുത്തി എന്നെ ജയിലിൽ അടയ്ക്കാനായിട്ട് തന്നെ വിധി എഴുതും. അങ്ങനെയാണെങ്കിൽ തന്നെ എത്ര സമാധാനമാണ്. മറ്റുള്ള മനുഷ്യരോടൊപ്പം അവിടെ എന്തെങ്കിലും ജോലി ചെയ്ത് ഞാൻ ജീവിച്ചോളാം. അപ്പോഴും അമ്മയോടൊപ്പമുള്ള ആ വീട്ടിലുള്ള ഈ തടവറയ്ക്കുള്ളിൽ കഴിയുന്നതിനേക്കാൾ ക്രൂരമായിട്ടുള്ള ജീവിതം, അതിനേക്കാൾ അസഹനീയമായ ജീവിതം ജീവിക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. അതുകൊണ്ട് ഇത് തന്നെയാണ് ഭേദം. ഇത്രയും നാളും ഞാൻ അവിടെ ജീവിച്ച് മരിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനെ നോക്കി രോഹിത് വിളിച്ചു, വിഷ്ണു ബ്രോ, വിഷ്ണു ബ്രോയ്ക്ക് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ് പാവം ശാലിനി, ആ പാവത്തിന്റെ കണ്ണീരെങ്കിലും കാണണം എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അതെ, ആ കണ്ണുനീരാണ് എന്നെ ചുട്ടു പൊള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കണ്ണുനീര് കാണാനോ ആ കണ്ണുനീര് തുടച്ച് അവളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ പോലും അവളുടെ അരികിലേക്കൊന്ന് പോകാൻ പോലും അമ്മ എന്നെ അനുവദിച്ചിരുന്നില്ല. നിനക്കതറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ അർജുൻ പറഞ്ഞു, വിഷ്ണു, എല്ലാത്തിനും ഒരു പരിഹാരം നമുക്കുണ്ടാക്കാം.
നീ ഇതൊന്ന് സൈൻ ചെയ്യാൻ തയ്യാറാക്. നിനക്ക് എന്റെ മേലുള്ള വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ഈ കേസ് ഞാൻ വിജയിക്കില്ല എന്ന എന്റെ മേലുള്ള വിശ്വാസക്കുറവ് കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനോട് അർജുൻ അങ്ങനെ ചോദിച്ചത് കേട്ട് വിഷ്ണു പറഞ്ഞു, എന്റെ അളിയ, ഇനി ജീവിക്കണമെന്ന് പോലും യാതൊരു താല്പര്യമില്ലാത്ത കൊലക്കയറിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുറ്റവാളിക്ക് കേസ് തോറ്റാൽ എന്ത് ജയിച്ചാൽ എന്ത് എന്ന് വിഷ്ണു പറഞ്ഞു. അതുകൊണ്ട് എന്റെ ഈ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. നിങ്ങൾ അമ്മയോട് ചെന്ന് പറഞ്ഞേക്ക്, എനിക്ക് വേണ്ടി ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് ഇനി ഇവിടേക്ക് ആരും തന്നെ വരേണ്ടതില്ല. ഞാൻ പറയുന്നു, ഇതെന്റെ അവസാന തീരുമാനമാണ്. ഞാൻ ഇനി പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്നു. ഇനി ആരും ഈ ആവശ്യമായിട്ട് ഇവിടേക്ക് വന്നേക്കരുതെന്ന് പറഞ്ഞതും രോഹിത്തും അർജുനും ആകെ വിഷമത്തോടെ അവിടെ നിന്ന് മടങ്ങി. വിഷ്ണുവിന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന കാര്യമറിഞ്ഞ് ആകെ സങ്കടത്തോടെ അവിടെ നിന്നിറങ്ങിയ അർജുനും രോഹിത്തും അക്കാര്യങ്ങളെല്ലാം സത്യാമ്മയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തി. ഇതെല്ലാം കേട്ടതും സത്യഭാമ അർജുനോട് പറഞ്ഞു, അർജുൻ, അവന്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അവൻ അങ്ങനെയെല്ലാം പറഞ്ഞതാണ്. പക്ഷെ എന്റെ മോനെ രക്ഷിച്ചേ തീരൂ. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും അവനെ കൊണ്ട് വക്കാലത്ത് ഒപ്പിടിപ്പിച്ച് അവനെ ഈ കേസിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, സത്യാമ്മേ, ഞാൻ പറഞ്ഞല്ലോ, എന്തായാലും ഏത് വിധേനയും വിഷ്ണുവിനെ രക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. അതിനുള്ള ഏത് പഴുതും ഞാൻ അന്വേഷിച്ചു പോകും. പക്ഷേ ഇവിടെ ഒരു കാര്യം മാത്രമാണ് പ്രശ്നമായി നിൽക്കുന്നത്. അവൻ വക്കാലത്ത് സൈൻ ചെയ്യാൻ തയ്യാറാകുന്നില്ല. സ്വയം കുറ്റം ഏറ്റു പറഞ്ഞ് കോടതിക്ക് മുന്നിൽ അവൻ കുറ്റം സമ്മതം നടത്തിയാൽ പിന്നെ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ വിഷ്ണു ഈ വക്കാലത്ത് സൈൻ ചെയ്യാൻ തയ്യാറാകണം. കോടതിയുടെ മുന്നിൽ സ്വയം കുറ്റം ഏറ്റു പറയാതെ അവൻ കുറ്റവാളിയല്ല എന്ന് കോടതി വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയും കോടതിയിൽ തെളിയിക്കുന്നതിന് വേണ്ടിയും അവൻ തയ്യാറാകണം. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് അവനെ എത്തിക്കണം. അവന് തന്റെ ജീവിതം ഇനിയും മുന്നോട്ടുണ്ടെന്നും തനിക്ക് പുറത്ത് നല്ലൊരു ജീവിതം തനിക്കായി കാത്തിരിക്കുന്നുണ്ടെന്നും അവൻ അങ്ങനെ ഒരു ജീവിതം ജീവിക്കാനുള്ള ഒരു മോഹം അവന്റെ മനസ്സിലുണ്ടാക്കിയെടുക്കാനും സാധിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ വിഷ്ണു ഈ വക്കാലത്ത് സൈൻ ചെയ്യാൻ തയ്യാറാകൂ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവന്റെ മനസ്സെത്തിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വിഷ്ണുവിനെ കുറിച്ച് അർജുൻ സത്യാമ്മയോട് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം സത്യഭാമ ചോദിച്ചു, അതിനെന്താ വിഷ്ണു എന്താ അർജുൻ ചെയ്യേണ്ടത് എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ഉടനെ സത്യഭാമയോട് അർജുൻ പറഞ്ഞു, അതിനൊറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ. വിഷ്ണുവിനെ അങ്ങനെ ഒരു ചിന്തയിലേക്ക് തനിക്കൊരു ജീവിതം പുറത്ത് കാത്തിരിക്കുന്നുണ്ടെന്നും താൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവിതം തനിക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട് എന്ന് വിഷ്ണുവിനെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കണം, അതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോ ഉടനെ അർജുനോട് സത്യഭാമ പറഞ്ഞു, അർജുൻ, നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് നീ ഒന്ന് തുറന്ന് പറ, നീ ഇങ്ങനെ വളച്ചുചുറ്റി പറയാതെ എന്ന് പറഞ്ഞതും അർജുൻ പറഞ്ഞു, വേറൊന്നും അല്ല സത്യാമ്മേ, അവന്റെ മുന്നിൽ ഒരാളെ ഈ ഒരു ആവശ്യമായി ചെല്ലാൻ പാടുള്ളൂ. അയാൾ ചെന്നാൽ ആ വക്കാലത്ത് സൈൻ ചെയ്യാൻ അവൻ തയ്യാറാകണം. ഒരാൾക്ക് അതിന് സാധിക്കുകയുള്ളൂ. അവനോട് പറഞ്ഞാൽ അവൻ ആ വക്കാലത്ത് സൈൻ ചെയ്യുന്ന, അല്ലെങ്കിൽ അയാളുടെ വാക്ക് അവൻ ഒരിക്കലും തള്ളിക്കളയാത്ത അങ്ങനെയുള്ളൊരു വ്യക്തിയായിരിക്കണം ഈ ഒരു ആവശ്യമായി വിഷ്ണുവിന് മുന്നിൽ ചെല്ലേണ്ടത് എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടതും സത്യഭാമയ്ക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായതോടെ സത്യഭാമ ചോദിച്ചു, അർജുൻ, നീ എന്താ ഉദ്ദേശിച്ചു വന്നത്, നീ ആരെ ഉദ്ദേശിച്ചത് എന്ന് വളരെ ഗൗരവത്തോടെ ചോദിച്ചപ്പോ അർജുൻ പറഞ്ഞു, മറ്റാരുമല്ല സത്യാമ്മേ, ശാലിനി തന്നെ. ശാലിനി തന്നെ വിഷ്ണുവിന് മുന്നിൽ ചെന്നാൽ മാത്രമേ ശാലിനി ഈ ഒരു ആവശ്യം ആഗ്രഹിച്ചാൽ, ഈ ഒരു ആവശ്യം വിഷ്ണുവിനോട് ആവശ്യപ്പെട്ടാൽ മാത്രമേ വിഷ്ണു ആ പേപ്പറിൽ സൈൻ ചെയ്യാൻ തയ്യാറാവൂ. അത് കേട്ടതും സത്യഭാമ ആകെ ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. ശാലിനിയോടൊരു സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ തന്റെ തോൽവിയാണെന്ന് മനസ്സിലാക്കിയ സത്യമ്മ അകത്തേക്ക് പോയതും അർജുൻ പിന്നാലെ ചെന്നിട്ട് സത്യാമ്മയോട് പറഞ്ഞു, സത്യാമ്മേ, ഇവിടെ മറ്റൊന്നും സത്യാമ്മ ചിന്തിക്കണ്ട. ഇതുവരെ മനസ്സിലുണ്ടായിരുന്ന വിദ്വേഷവും പകയും മറ്റെല്ലാം സത്യാമ്മ മറക്കുക. ഇപ്പോ സത്യാമ്മ ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി, നമ്മുടെ വിഷ്ണുവിന്റെ രക്ഷപ്പെടൽ. വിഷ്ണുവിനെ ഏത് വിധേനയും ഈ കുരുക്കിൽ നിന്ന് രക്ഷിക്കുക, അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി സത്യാമ്മ മറ്റൊന്നും ഇപ്പോൾ ചിന്തിക്കാൻ പോകണ്ട. ഏതവസ്ഥയിലും വിഷ്ണുവിനെ പുറത്തിറക്കിയേ തീരൂ. അതിനുള്ള വഴികളാണ് നോക്കേണ്ടത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കേണ്ടത്. അങ്ങനെ ഒരു തീരുമാനം സത്യാമ്മ എടുക്കുക, അതാണ് വേണ്ടത്. സത്യാമ്മ വളരെ ആലോചിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്തിയാൽ മതി. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, സത്യാമ്മ ആലോചിച്ചെടുക്കുന്ന തീരുമാനത്തിന്റെ സമയം വൈകിയാൽ അത് നമ്മുടെ വിഷ്ണുവിനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള സമയവും വൈകിപ്പിക്കും. അതുകൊണ്ട് എത്രയും വേഗം ഉചിതമായ നല്ലൊരു തീരുമാനമെടുത്താൽ അത്രയും പെട്ടെന്ന് വിഷ്ണുവിനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യതകൾ കണ്ടെത്താനും അതിനുവേണ്ടി ശ്രമിക്കാനും എനിക്ക് കഴിയും. അല്ലാത്ത പക്ഷം ഒന്ന് മനസ്സിലാക്കുക, ഇനി എത്രത്തോളം വൈകിയാലും അതിന്റെ എല്ലാ വേദനയും സഹിക്കേണ്ടി വരുന്നത് വിഷ്ണു ആണെന്നുള്ള കാര്യം മറക്കണ്ട എന്ന് അർജുൻ സത്യാമ്മയോട് പറഞ്ഞു. അതുകൊണ്ട് സത്യാമ്മ സമാധാനത്തോടെ ആലോചിച്ചിട്ട് ശാലിനിയെ പോയി സത്യാമ്മ ഒന്ന് കാണാൻ തയ്യാറാകുന്ന പറഞ്ഞ് അതിനുശേഷം സത്യാമ്മ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞ് അർജുൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. സത്യാമ്മ അതെല്ലാം കേട്ട് അല്പനേരത്തേക്ക് അങ്ങനെ മിണ്ടാതെ നിന്നു. പിന്നീട് കാണുന്നത് സത്യഭാമ നേരെ ശാരദാമ്മയുടെ വീട്ടുപടിക്കലേക്ക് എത്തുന്നു. സത്യാമ്മ കാറിൽ നിന്ന് ഇറങ്ങുമ്പോ അവിടെ അകത്തിരുന്ന് തുണി തുന്നിക്കൊണ്ടിരിക്കുകയാണ് ശാരദാമ്മ. സത്യാമ്മ ആ വീട്ടുപടിക്കൽ വർഷങ്ങൾക്ക് ശേഷം കാലുകുത്തുന്നത്. പിന്നീട് സത്യാമ്മ പതുക്കെ ആ ഉമ്മറത്തേക്ക് വന്നു നിന്നതും അകത്തിരുന്ന് തുണി തുന്നിക്കൊണ്ടിരിക്കുന്ന ശാരദാമ്മയെ സത്യഭാമ കണ്ടു. സിറ്റൗട്ടിലേക്ക് എത്തിയ സത്യാമ്മ അവിടെ പതുക്കെ ഒന്ന് ചുമച്ച് തന്റെ നേരെ ശാരദാമ്മയുടെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിച്ചു. പുറത്ത് ശബ്ദം കേട്ടതും ശാരദാമ്മ ഒന്ന് നോക്കിയതും വാതുക്കൽ നിൽക്കുന്ന സത്യഭാമയെ കണ്ടു. ഉടനെ സത്യാമ്മ ചോദിച്ചു, എനിക്ക് അകത്തേക്ക് കയറി വരാമോ എന്ന് ചോദിച്ചതും ശാരദാമ്മ അതിശയത്തോടെ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, സത്യാമ്മേ അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചതും ഉടനെ ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ വീട്ടിൽ വന്നവരെ പുറത്തു നിർത്തി സംസാരിക്കുന്ന ശീലം ഇവിടെയുള്ളവർക്കില്ല സത്യാമ്മേ എന്ന് ശാരദാമ്മ പറയുന്നു. അത് കേട്ടതും സത്യാമ്മ അല്പനേരത്തേക്ക് ചിന്തിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, അകത്തേക്ക് കയറി വാ സത്യാമ്മേ. ഉടനെ സത്യഭാമ അകത്തേക്ക് കയറി. ശാരദാമ്മ അരികിലേക്ക് എത്തിയ സത്യാമ്മയോട് ആ ചെയർ കാണിച്ചിട്ട് പറഞ്ഞു, സത്യാമ്മ ഇവിടെ ഇരിക്കേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ശാരദാമ്മ പോകാൻ ഒരുങ്ങുമ്പോ സത്യാമ്മയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് തന്റെ വീട്ടിൽ ശാരദാമ്മയും ഗോപാലകൃഷ്ണനും കൂടി വന്ന സന്ദർഭങ്ങളിലൊക്കെ അവരെ താൻ പുറത്തു നിർത്തി സംസാരിച്ചതും അവരെ അപമാനിച്ച് പറഞ്ഞയച്ചതുമായിട്ടുള്ള രംഗങ്ങൾ സത്യാമ്മയുടെ മനസ്സിനെ കുത്തി മുറിവേൽപ്പിക്കുന്നു.